നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം വിമാനത്താവളത്തിലെ IB ഉദ്യോഗസ്ഥയായ MEGHA മധു, 25 വയസ്സ് മാത്രമുള്ള MEGHA മധു, നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുള്ള ഒരു സഹോദരിയെ പോലെ, ഒരു കുഞ്ഞിനെ പോലെയൊക്കെ തന്നെ നമുക്ക് തോന്നിയിരുന്ന, ആ ചിത്രം കണ്ടപ്പോൾ അത്രയും സ്നേഹം തോന്നിയിരുന്ന MEGHA മധുവിന്റെ മരണത്തിലെ ദുരൂഹത അന്വേഷിക്കണമെന്ന ശക്തമായ ആവശ്യവുമായി വീണ്ടും പിതാവ് എത്തുകയാണ്. പിതാവിന് ആളെ കൃത്യമായി അറിയാം. ഈ നമ്മുടെ MEGHA മധുവിന്റെ കാമുകൻ അല്ലെങ്കിൽ സുഹൃത്ത് എന്നറിയപ്പെടുന്ന മലപ്പുറംകാരനായ ആ യുവാവിന്റെ ചിത്രങ്ങളടക്കം പിതാവ് കണ്ടിട്ടുണ്ട്. വിവാഹം എന്തിന് ഇത്രയും വൈകിപ്പിക്കണം എന്നായിരുന്നു അദ്ദേഹം എപ്പോഴും ചോദിച്ചിരുന്നത് എന്ന് വ്യക്തമാക്കുകയാണ്. പത്തനംതിട്ട കോന്നി സ്വദേശിയായിട്ടുള്ള മധുസൂദനന്റെയും നിഷയുടെയും ഏക മകളാണ് ചാക്ക റെയിൽവേ പാളത്തിൽ ജീവനൊടുക്കിയത്. മകൾ റെയിൽവേ പാളത്തിനരികിലൂടെ ഫോൺ വിളിച്ച് വരുമ്പോൾ പെട്ടെന്ന് ട്രെയിൻ മുൻപിലേക്ക് ചാടുകയായിരുന്നുവെന്ന് ലോക്കോ പൈലറ്റ് പറഞ്ഞതായി അറിയുന്നു. സംഭവം നടക്കുന്ന രാവിലെ 7 മണിയോടെ ജോലി കഴിഞ്ഞ് റൂമിലേക്ക് പോകുന്നതായും ഭക്ഷണം കടയിൽ നിന്നും വാങ്ങി കഴിക്കണമെന്ന് അമ്മയോട് ഫോൺ വിളിച്ച് പറഞ്ഞതായും അദ്ദേഹം പറഞ്ഞതാണ്. അതിനുശേഷം മകൾ എന്തിനാണ് റെയിൽവേ പാളത്തിനരികിലൂടെ പോയത് എന്ന് അറിയില്ല എന്ന് പിതാവ് മധുസൂദനൻ പറയുന്നു. റൂമിലേക്ക് പോകുന്ന വഴിയിൽ റെയിൽവേ ട്രാക്ക് ഒന്നും തന്നെ ഇല്ല. റൂമിലേക്ക് പോകുന്നുവെന്ന് പറഞ്ഞിട്ട് റൂട്ട് മാറിപ്പോയതിന്റെ സംശയത്തിന് കാരണമായി മാറുകയാണെന്നും മേഘയുടെ മരണവുമായി ബന്ധപ്പെട്ട സംശയനിഴലിലുള്ള ഉദ്യോഗസ്ഥൻ അവധിയിൽ പ്രവേശിച്ചിട്ടുണ്ട്. മേഘയും ഈ യുവാവും സർവീസിൽ കയറിയിട്ട് ഒരു വർഷമേ ആയിട്ടുള്ളൂ. പ്രൊബേഷൻ കാലം കഴിഞ്ഞിട്ടില്ലെന്നാണ് സൂചന. അതുകൊണ്ട് തന്നെ IBക്ക് അവമതിപ്പുണ്ടാക്കിയതിന് യുവാവിനെ സർവീസിൽ നിന്നും പുറത്താക്കാനുള്ള സാധ്യതയും ഏറെയാണ്. എല്ലാ വശങ്ങളും IB പരിശോധിക്കുകയാണ്. ഡൽഹിയിൽ ഇക്കാര്യത്തിൽ ഉടൻ വ്യക്തതയുള്ള തീരുമാനം ഉണ്ടായേക്കും. മേഘയെ മാനസികമായി സമ്മർദ്ദത്തിലാക്കിയത് മലപ്പുറത്തുകാരനായ ഈ IBക്കാരനാണ് എന്ന് വ്യക്തമായിട്ടുണ്ട്. മേഘയുടെ സഹപ്രവർത്തകരും ഇത്തരത്തിൽ നിലപാട് എടുത്തു കഴിഞ്ഞു. സംഭവം അന്വേഷിക്കണമെന്ന് ബന്ധുക്കൾ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. കേരള പോലീസിലും ഇന്റലിജൻസ് ബ്യൂറോയ്ക്കും ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് ആരോപണ വിധേയനെതിരെ ആത്മഹത്യാ പ്രേരണയ്ക്ക് കേസെടുക്കാൻ സാധ്യതയുണ്ടോ എന്ന് പരിശോധിക്കുന്നുണ്ട്. എന്തായാലും ആരോടാണ് ഫോണിൽ വിളിച്ച് സംസാരിച്ചതെന്ന് അന്വേഷിക്കണമെന്നും പിതാവിന്റെ ആവശ്യം വരികയാണ്. ഇത് സംബന്ധിച്ച് പോലീസിൽ നാളെ പരാതി നൽകും. കൂടാതെ IBയും അന്വേഷണം നടത്തുന്നുണ്ട്. മലമ്പുഴ ITIയിൽ അധ്യാപകനായിരുന്ന മധുസൂദന്റെയും റവന്യൂ വിഭാഗം ഉദ്യോഗസ്ഥൻ നിഷയുടെയും ഏക മകളാണ് MEGHA. അവളുടെ ഇഷ്ടങ്ങൾക്കൊന്നും എതിർനിന്നിട്ടില്ലാത്ത വ്യക്തി കൂടിയാണ് ഈ മേഘയുടെ അച്ഛൻ എന്ന് പറയുന്നത്. ഇതിലും അദ്ദേഹത്തിന്റെ വാക്കുകളൊന്നും കേൾക്കാം.
അവൾ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് അമ്മയെ വിളിച്ചു. അമ്മയെ വിളിച്ചിട്ട് ഞാൻ റൂമിലേക്ക് പോകണമെന്ന് പറഞ്ഞു. ഈ റൂമിലേക്ക് പോകുന്ന വഴിക്ക് റെയിൽവേ ട്രാക്കൊന്നുമില്ല. എയർപോർട്ടിൻ്റെ ഫ്രണ്ടിലുള്ള മെയിൻ റോഡിൽ കൂടെ തന്നെ വന്നിട്ട് ചാക്ക ജംഗ്ഷനിൽ താമസിക്കുന്നിടത്തേക്ക് പോകുന്നതിന് ഈ കരിക്കാൻ റൂട്ടിലുള്ള ആ ട്രാക്ക് ആ ഭാഗത്തേക്ക് പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ വീട്ടിലേക്ക് അല്ലെങ്കിൽ റൂമിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഈ റൂട്ടിൽ മാറിയതിൻ്റെ അതുകൊണ്ടാണ് നമുക്ക് ഒരു സംശയം വരുന്നത്.
ഒരു ഫോൺ വിളിച്ചുകൊണ്ടാണ് അതിലൂടെ നടന്നു പോയെന്ന് പറയുന്നത്.
അതെ അതെ, അത് ലോക്കോ പൈലറ്റിൻ്റെ റിപ്പോർട്ടായിട്ട് ഇങ്ങനെ നമ്മൾ കണ്ടു. ഒരു ഫോൺ കണ്ടിന്യൂ ഇങ്ങനെ വിളിച്ചുകൊണ്ട് നടന്നുകൊണ്ട് പോകുന്നു. ട്രെയിൻ വന്നപ്പോൾ ഇതിലേക്ക് വീണെന്നോ അല്ലെങ്കിൽ ഇനി മുട്ടിയതാണോ എങ്ങനെയാണോ നമുക്ക് കറക്റ്റായിട്ട് അറിയുന്നില്ല.
ഒരു ദുരൂഹതയാണ് നിങ്ങൾ ആരോപിക്കുന്നത്.
അതെ അതെ, ഞാൻ അതായത് നമ്മൾ വീട്ടിൽ പോകുന്നെന്ന് പറഞ്ഞു, രാവിലെ സംസാരിച്ച് വീട്ടിൽ പോകുമെന്ന് പറഞ്ഞ ആൾ ഡയറക്ഷൻ മാറി വേറെ റൂട്ടിൽ പോയതാണ് നമുക്ക് ദുരൂഹതയായിട്ട്.
എന്തെങ്കിലും തരത്തിലുള്ള റിലേഷൻഷിപ്പ് ഉണ്ടെന്നുള്ള കാര്യം വീട്ടിൽ പറഞ്ഞിട്ടുണ്ടോ?
വീട്ടിൽ നമ്മൾ നേരത്തെ അറിഞ്ഞിട്ടുണ്ട്, ഇവർ ട്രെയിനിങ്ങിന് ജോധ്പൂരിൽ ട്രെയിനിങ് ഉണ്ടായിരുന്നു. ആ സമയത്ത് അവിടെ ഒരു പയ്യനുമായിട്ട് പരിചയപ്പെട്ട്, ആ പയ്യൻ എറണാകുളത്താണ് വർക്ക് ചെയ്യുന്നത്. എന്നിട്ട് അവരെ കാണാൻ വേണ്ടി അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അത് ആ വിധത്തിൽ നമ്മളത് അറിഞ്ഞിട്ടുണ്ട്.
നിങ്ങളെങ്ങനെയാണ് പറഞ്ഞപ്പോൾ വീട്ടുകാർ അക്സെപ്റ്റ് ചെയ്തോ? അതെങ്ങനെ?
വീട്ടുകാരുമായിട്ട് നമുക്ക് കോണ്ടാക്ട് ചെയ്യാൻ സാധിച്ചിട്ടില്ല. അവിടെ ഒരു ലാൻഡ് ലൈൻ മാത്രമേ തന്നുള്ളൂ, അത് വിളിച്ചിട്ട് എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല.
അപ്പോൾ പയ്യൻ പറയും ഇനുമായിട്ട് ഇപ്പോൾ വീട്ടുകാരെ കോണ്ടാക്ട് ചെയ്യേണ്ട, അവരുമായിട്ട് ഇപ്പോൾ വേണ്ട എന്ന രീതിയിലാണ് പയ്യൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ നമുക്ക് വീട്ടുകാരുമായിട്ട് ബന്ധമൊന്നുമില്ല.
വിവാഹ കാര്യങ്ങളിൽ വല്ലതും നിങ്ങൾ
ഇല്ല, അതിനെപ്പറ്റി ഒന്നും പറഞ്ഞിട്ടില്ല. ഇല്ല.
ഈ പയ്യനെ എവിടെയുള്ള ആളാണ് അങ്ങനെ അറിയാമോ?
മലപ്പുറം ജില്ലയിലെ അഡ്രസ്സ് നമ്മുടെ കയ്യിലുണ്ട്.
ആ ആ
മലപ്പുറം ജില്ലയിലെ ഒരു ഇതുള്ളതാണ്.
ഓ ശരി. അതുമായിട്ട് വിവാഹം കഴിക്കണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു അതിനെ.
അതുകൊണ്ട് അവർക്ക് റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ അതാണല്ലോ ആഗ്രഹം, അല്ലാതെ പിന്നെ വേറെ ഒന്നുമില്ല.
നിങ്ങളെതിരൊന്ന്
നമുക്ക് എതിർപ്പൊന്നുമില്ല. അവർ ഇപ്പോൾ ജോലി കിട്ടിയവർ തമ്മിൽ കല്യാണം കഴിക്കുന്നത് നമുക്ക് എതിർപ്പൊന്നുമില്ല. പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ ഇങ്ങനെ പോയി നടക്കുന്നതിനോട് നമുക്ക് യോജിപ്പില്ല.
ആ എത്ര
നീട്ടിക്കൊണ്ട് പോകുന്നതിനോ അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ വീട്ടുകാർ വരിക
അതെ അതെ
ചെയ്യുക, അല്ലാതെ അത് വേണ്ട, കുറച്ച് കഴിയട്ടെ കഴിയട്ടെ, അവന് പഠിക്കണം, പഠിച്ച് വേറെ ജോലിക്ക് പോകണം, അതിന് ശേഷം ആകാമെന്നും പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോകുന്നതിലാണ് നമുക്ക് എതിർപ്പ്.
എതിർപ്പുണ്ടായിരുന്നു. എന്താണ് ഈ ഫോൺ വിളിച്ച് സംസാരിച്ച് കൊണ്ട് പോകുന്നതാണ് പറഞ്ഞത്, ലോക്കൽ പയ്യൻ പറയുന്നത്.
ആ അതെ അതെ.
അത് ഈ വേറെ ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ട് വേറെ എന്തെങ്കിലും തരത്തിലുള്ളൊരു ദുരൂഹത നിങ്ങൾ ആരോപിക്കുന്നുണ്ടോ?
വേറെ അങ്ങനെ ഫോൺ വിളിക്കുക, അവിടെ കൂട്ടുകാരികളെ വിളിച്ച് ആ റൂട്ടിൽ പോകേണ്ട കാര്യമൊന്നുമില്ല. വേറെ ആരുമായിട്ട് ഫോൺ വിളിക്കുന്നതായിട്ട് ഈ ഒരു ഫോൺ വിളിയാണ് കൂടുതൽ അവൾ നമ്മൾ സംശയിക്കുന്നത്.
ഈ പരാതിയിൽ എന്താണ് ആവശ്യപ്പെടുന്നത്?
പരാതിയിൽ ഇത് ഫോൺ പരിശോധിച്ച്, അല്ല കോൾ ലിസ്റ്റിൽ ആ സമയത്ത് വന്ന കോൾ ഏതാണെന്ന് പരിശോധിച്ച് അത് ഇതുമായിട്ട് ബന്ധമുണ്ടോ, ഇല്ലെങ്കിൽ അതിന് തൊട്ട് മുമ്പ് വല്ല ചാറ്റുകളോ അതായത് വാട്സപ്പ് മെസ്സേജുകളോ പരിശോധിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവർ അതിന് തക്കതായ നടപടി സ്വീകരിക്കണം. ഇതാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.
ഇപ്പോൾ IB ഉദ്യോഗസ്ഥയാണ്, അപ്പോൾ ജോലി സ്ഥലത്ത് അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള സമ്മർദ്ദങ്ങളോ അങ്ങനെ ഉണ്ടാവണം?
അത് വെരിഫിക്കേഷൻ വന്നപ്പോൾ തന്നെ അവർ പറഞ്ഞതാണ്, IB എന്ന് പറഞ്ഞാൽ ഒരു എന്താണ് എല്ലാവരും പറഞ്ഞു നടക്കാൻ പറ്റില്ല, അത് രഹസ്യമായ ഒരു തൊഴിലാണ്. അതുകൊണ്ട് ആ കാര്യത്തിലെല്ലാം പറഞ്ഞിട്ട് അവൾ അതിനെല്ലാം അക്സെപ്റ്റ് ചെയ്തിട്ടാണ് ജോലിക്ക് കയറിയത്. ജോലിക്ക് കയറിയിട്ട് ട്രെയിനിങ് ഉണ്ടെന്ന് പറഞ്ഞ് ട്രെയിനിങ്ങിനും പോയി വന്ന് ഇവിടെ ആരെപ്പറ്റി, അതായത് അവിടെ കൂടെ വർക്ക് ചെയ്യുന്ന ആരെപ്പറ്റി ഇതുവരെ ഒരു പരാതിയും പറഞ്ഞിട്ടില്ല. അവരെല്ലാം വളരെ സഹായമാണ്. അപ്പോൾ അവർക്ക് വൈകുന്നേരം രാത്രി ഷിഫ്റ്റിലൊക്കെ ഉറക്കം വരും, അവർക്ക് കൂടുതൽ ഇരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ അവർ സഹായിക്കുക, അവർ പോയി കിടന്നുറങ്ങുക, അവർ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് പല സഹായങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
അതിലും ഈ ഒരു പ്രായത്തിൽ, ചെറുപ്രായത്തിൽ തന്നെ ഈ ഒരു മേഖലയിലേക്ക് IB സെക്ഷനിലേക്ക് എത്തിയ വ്യക്തിയാണ്. അപ്പം ധൈര്യമുള്ളൊരു കുട്ടിയായിരുന്നു. അപ്പം ഇങ്ങനെ
അവർക്ക് ഈ ഫോറൻസിക്, അതായത് ഈ അന്വേഷണം ആയിട്ട് ഭയങ്കര താല്പര്യം. പണ്ട് തൊട്ടേ അവൾ ഇങ്ങനത്തെ നോവലുകളൊക്കെ വായിച്ച് വായിച്ചാണ് ഈ ഇതിലേക്ക് വരാൻ തന്നെ, ഫോറൻസിക് വിഭാഗത്തിലേക്ക് തിരിയാൻ തന്നെ കാരണം.
അതിലാണ് പഠിച്ചത്. എവിടെയാണ് പഠിച്ചതൊക്കെ?
നോയിഡ അമിറ്റി യൂണിവേഴ്സിറ്റിയിൽ.
പിന്നെ ജോലി കിട്ടിയിട്ട് ഒരു വർഷം.
ഒരു വർഷം കഴിഞ്ഞു.
താല്പര്യമുള്ള ജോലി തന്നെയായിരുന്നു, അങ്ങനെ തന്നെ തിരഞ്ഞെടുത്തു.
നമുക്ക് ഇതിൽ നല്ല താല്പര്യമായിരുന്നു. ക്വിറ്റ് ഇന്ത്യ അനുസരണ വിഭാഗത്തിൽ പോകണമെന്നായിരുന്നു അവൾക്ക് പണ്ടേ ആഗ്രഹം. അങ്ങനെയാണ് വേറെ മെഡിക്കൽ, അത് എഞ്ചിനീയറിങ് ഇതൊന്നും വേണ്ട, അതായത് ഒരു ഡിഫറെൻറ്റ് ജോലി, സാധാരണ ആൾക്കാർ പോകുന്നതിൽ നിന്ന് മാറിയിട്ടുള്ളൊരു ജോലി വേണമെന്ന് തന്നെയാണ് അവരുടെ ആഗ്രഹം. അതനുസരിച്ചാണ് ഇങ്ങനെ പോയത്.
വീട്ടിൽ എങ്ങനെയായിരുന്നു ആൾ MEGHA?
നമ്മൾ പ്രശ്നമൊന്നുമില്ല. അതായത് വളരെ സന്തോഷത്തോടു കൂടി അവരുടെ അഭിപ്രായം വെച്ചിട്ടല്ലേ നമുക്ക് വീട് ചെയ്യാൻ പറ്റുള്ളൂ. അവിടെ റൂമിൽ എന്ത് വേണം, എങ്ങനെ ചെയ്യണം, അതൊക്കെ അവൾ തന്നെയാണ് പറയുന്നത്.